പൊന്നാര ചങ്ങന്മാരെ, ബഡ്ജറ്റ് ഓ ഫർണിച്ചർ, അതുപോലെ തന്നെ ഇലക്ട്രിക് ഇലക്ട്രോണിക് സാധനങ്ങൾ. നമ്മുടെ കരുവാരകുണ്ട് അനുദിനം വികസനങ്ങൾ കൊണ്ട് കുതിച്ചുയരുന്ന നമ്മുടെ ഒരു കരുവാരകുണ്ട് പട്ടണം ഓരോ ദിവസം തോറും ഓരോരോ ഏഹ്, കാര്യങ്ങളായിട്ട് നമ്മുടെ കരുവാരകുണ്ട് മുന്നേറുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം കരുവാരകുണ്ട് കണ്ണത്ത് അതിമനോഹരമായ വലിയൊരു ബിൽഡിങ്ങിൽ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ സെർ- ഏഹ്, ക്രിസ്ത്യൻ ചർച്ചിൻ്റെയും നേരെ മുമ്പിലായിട്ട് ബഡ്ജറ്റ് എന്നുള്ള ഒരു സ്ഥാപനം. അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ, ഫ്രിഡ്ജ്, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, ടി വികൾ, വാഷിംഗ് മെഷീനുകൾ, അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ഫർണിച്ചർ ഐറ്റംസുകളായ സോഫ സെറ്റുകൾ, കട്ടിൽ, ബെഡുകൾ, അതുപോലെ തന്നെ ഡൈനിങ് ടേബിള് കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയൊരു ഷോപ്പാണ്. അത് വന്ന് കാണുന്നു വേണം. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനമാണ് ഏഹ്, നടക്കുന്നത്. ഇതിൽ വ്യാപാരി പ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ്, വാർഡ് മെമ്പർ ഒക്കെ പങ്കെടുത്ത ഒരു മനോഹരമായ ചടങ്ങാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. ഏഹ് ഇവരൊക്കെ സാന്നിധ്യത്തിൽ ഈ കടയുടെ ഉടമയുടെ ഉമ്മയാണ് ഇതിൻ്റെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് കട ആരതാണ്, പരിചയ സമ്പന്നരായ ആളുകളാണോ, എവിടെയുള്ള ആളുകളാണ്, എന്താ എന്നുള്ളത് ഒന്ന് നമുക്ക് അന്വേഷിക്കാം. അതുപോലെ തന്നെ ഏഹ്, ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയാണ് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ആ വീഡിയോയിലേക്ക്.
ആഴ്ചയിൽ ഒരു സ്ഥാപനമെങ്കിലും തുറന്ന് പ്രവർത്തിക്കുന്ന, അത് തുറന്ന് പുതുതായിട്ട് തുറക്കുന്ന വലിയ ഒരു മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ ഉദ്ഘാടനത്തിൽ ഞാൻ കണ്ടത്, എനിക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ ഉമ്മ തന്നെയാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. ഒരു സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാർക്ക് അത് വിജയിക്കണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടാ അവരെ മാതാപിതാക്കൾക്കാണ്. അവ അവരുടെ കൈ അവരെ കൈകൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യുന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ബന്ധപ്പെട്ട വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും അതിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളും നാട്ടുകാരൊക്കെ സംബന്ധിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടില് ഇത്തരം സ്ഥാപനങ്ങൾ വേറെയുണ്ട്. എന്തായാലും പിന്നെ വിലക്കുറവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശ്രീമാൻ അൻ- അൻസാർ പൂക്കോട്ടുംപാടത്തെ പത്ത് വർഷത്തെ വിജയകരമായ തേരോട്ടത്തിന് ശേഷം കരുവാരകുണ്ടിലെ പുതിയൊരു ഷോപ്പ് ബഡ്ജറ്റ് എന്ന പേരിൽ ആരംഭിക്കുകയാണ്.
നല്ല
തീർച്ചയായിട്ടും ആ പേര് തന്നെ നമ്മളെ ആകർഷിക്കുന്ന ഒരു പേരാണ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ. നമ്മളൊക്കെ രാവിലെ പർച്ചേസിങ്ങിന് ഇറങ്ങുമ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ ലഭിക്കുമോ എന്നുള്ള ഒരു ആശങ്കയോട് കൂടിയിട്ടാണ് പലരും ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകാറ്.
അൻസാർ ആ പേര് തന്നെ തെരഞ്ഞെടുത്തത് തീർച്ചയായിട്ടും ഇതിന്റെ വിജയത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലും നമ്മുടെ ലത്തീഫാക്ക പറഞ്ഞ പോലെ ഏറ്റവും നല്ലൊരു മാതൃകാ ഉദ്ഘാടനമായിരുന്നു ഇവിടെ നടന്നത്. സാധാരണ ഈ കാലങ്ങൾ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് ശരീരത്തിന്റെ പല അവയവങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ട് സിനിമാ നടികളും അതുപോലെ കോമാളികളും ഒക്കെ ഉദ്ഘാടനം ചെയ്യുന്ന വേദികളിലാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് അദ്ദേഹത്തിനെ ഏറെ സ്നേഹിക്കുന്ന, അദ്ദേഹം ഏറെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഉമ്മായുടെ കരങ്ങളാൽ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യിക്കാൻ മനസ്സ് വന്നു എന്നുള്ളത് തന്നെ ഇതിന്റെ ഒരു ശുഭസൂചനയാണ്. തീർച്ചയായിട്ടും ആ ഉമ്മയുടെ ഒരു പ്രാർത്ഥന ഒരിക്കലും നാട്ടുകാരുടെ ആ പ്രാർത്ഥനയെക്കാളും ഒക്കെ വളരെയധികം ഉപരിയായിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അൻസാറെടുത്ത തീരുമാനത്തെ ഞങ്ങൾ വളരെ സ്നേഹത്തോടെ സ്വാഗ സ്വാഗതം ചെയ്യുകയാണ്. ഇനിയും ഇതുപോലത്തെ സംരംഭങ്ങളൊക്കെ നമ്മളൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എനിക്കൊരു അഭിപ്രായമുള്ളത്, നമ്മുടെയൊക്കെ വീട്ടുകാർ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ ഉമ്മായും ഉപ്പായും ഒക്കെ നമ്മളെ ഈ നിലയ്ക്ക് എത്തിച്ചത്. അപ്പൊ അവർക്ക് നമുക്ക് സമൂഹത്തിൽ കൊടുക്കാവുന്ന ഒരു ആദരവാണ് ഇതുപോലത്തെ ഉദ്ഘാടനങ്ങൾ. തീർച്ചയായിട്ടും മറ്റ് ആരാലും അറിയപ്പെടാതെ ഏതോ ഒരു മൂലയ്ക്ക് വന്നിരുന്നിട്ട് ഒരു ചായയും കുടിച്ചിട്ട് മക്കളുടെ സ്വന്തം കടകൾ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാതെ ഒരു മൂലയ്ക്ക് മാറി നിന്നിട്ട് മടങ്ങിപ്പോകുന്ന എത്രയോ വേദനാജനകമായ കാഴ്ചകൾ എന്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് മുന്നോട്ട് ഒരു സ്ഥാനമൊന്നും ഉണ്ടാവില്ല. അവരെ തിക്കി തിരക്കിയിട്ട് മുന്നിൽ വന്ന് നിൽക്കാൻ അവർക്ക് അവസരങ്ങളും കിട്ടാറില്ല. ഇത് അതിനൊക്കെ വിപരീതമായിട്ട് വീട്ടുകാരെ മുഴുവൻ പങ്കെടുപ്പിച്ച് അവരെയൊക്കെ ഏറ്റവും മുന്നിൽ നിർത്തിയിട്ട് വളരെ പ്രാർത്ഥനയോട് കൂടിയിട്ട് ഉമ്മയുടെ ആ ആ കത്രിക ആ റിബണെ മുറിച്ചപ്പോൾ ഞാൻ വളരെ ശ്രദ്ധിക്കുകയായിരുന്നു ആ പ്രാർത്ഥന. തീർച്ചയായിട്ടും അത്ര ആത്മാർത്ഥമായ ഒരു പ്രാർത്ഥന ഒരിക്കലും വേറെ ഒരു സിനിമാ നടിയുടെ അടുത്തുനിന്നോ, ഇനി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആണേലും ശരി, വൈസ് പ്രസിഡന്റ് ആണേലും ശരി, മെമ്പർമാരാണേലും ശരി, ഒരിക്കലും അത് കിട്ടുകയില്ല. കാരണം ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊരു പ്രാർത്ഥന വരണമെങ്കിൽ അത് സ്വന്തക്കാർക്കേ വരികയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു മാതൃകാ ഉദ്ഘാടനമാണ് ഇവിടെ കഴിഞ്ഞത്. അതിന്റെ ഒരു ഐശ്വര്യം ഈ ഈ കടയ്ക്ക് എന്നും ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങ് കണ്ടു, നമ്മുടെ വ്യാപാരി പ്രതിനിധികളുടെ ആശംസകൾ കേട്ടു, നമ്മുടെ ലത്തീഫാക്കാന്റെ ആശംസയും കാര്യങ്ങളൊക്കെ കേട്ടു. അപ്പൊ എന്തായാലും ഒരു വ്യത്യസ്തമായ ഉദ്ഘാടന ചടങ്ങാണ്. അപ്പൊ നമുക്ക് എന്തായാലും സ്ഥാപനം ആരുതാന്ന് നമുക്കൊന്ന് അറിയണം. സ്ഥാപനം അറിയും വേണം. നിങ്ങളെ പേരെന്താ ശരിക്കും?
എൻ്റെ പേര് അൻസാർ.
അൻസാർ. ശരിക്കും സ്ഥലം എവിടെയാണ്?
പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം. ഇത് ഇങ്ങനെ ആദ്യമായിട്ടാണോ ഇങ്ങനെ സംഭവം ഈ സംരംഭത്തിൽ വന്നിരിക്കുന്നത്?
അല്ല അല്ല, ഞാൻ പന്ത്രണ്ട് വർഷമായി ഞാൻ പൂക്കോട്ടുംപാടത്ത് എനിക്ക് സ്ഥാപനമുണ്ട്.
ഏഹ് ആ ആ അപ്പൊ പരിചയസമ്പന്നനായ ആൾ തന്നെയാണ്. പന്ത്രണ്ട് വർഷത്തോളം പൂക്കോട്ടുംപാടം. സ്ഥാപനത്തിന്റെ പേര് ഇതന്നെയാണോ?
ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫർണിച്ചർ. അതെ അതെ.
ഏ പന്ത്രണ്ട് വർഷം പൂക്കോട്ടുംപാടത്തുണ്ട്. അപ്പൊ എന്താ നമ്മളെ ഈ നാട്ടിലേക്ക് ഒരു കാൽവെപ്പ് കരുവാരക്കുണ്ടിലേക്ക്?
കരുവാരകുണ്ട് പറഞ്ഞാല് ഞാൻ ഒരു ഈ പറഞ്ഞ പന്ത്രണ്ട് വർഷം ആയിട്ടില്ലെങ്കിലും ഒരു അഞ്ചെട്ട് വർഷമായിട്ട് കരുവാരകുണ്ട് എനിക്ക് ഒരുപാട് ഏരിയകളിൽ നമുക്ക് ഒരു ബന്ധങ്ങളുണ്ട്.
ആ ആ
ഒരുപാട് ആളുകളായിട്ട് എനിക്ക് ഇപ്പോ നമ്മള് കേരള, പിന്നെ അതേമാതിരി ഇവിടെ തരിശ്, മുക്കട്ട, മരുതങ്കര, അങ്ങനെ ഒരുപാട് ആളുകളായിട്ട് കോണ്ടാക്ട് ഉള്ളതാണ്.
ആ ആ ആ
എനിക്ക് ഇവിടെ എന്തുകൊണ്ടും നമുക്ക് നല്ലൊരു സ്ഥലമായിട്ട് തോന്നി. പിന്നെ ഇപ്പൊ അൽഹംദുലില്ലാ ഈ തുറന്ന സമയം കൊണ്ട് തന്നെ ആളുകളെ നല്ല സപ്പോർട്ടാണ് ഇവിടെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രതികരണമാണ്, അടിപൊളിയാണ്, നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ആ ആ അല്ല, എന്താ വെച്ചാലേ ഇത്രയും നല്ലൊരു നീളത്തിലൊരു ബിൽഡിംഗ്, അതുപോലെ തന്നെ ഇപ്പൊ ഈ ഹൈവേന്റെ ഈ പാർക്കിംഗ് സൗകര്യം അത് ചില്ലറയൊന്നുമല്ല.
അത്
ഇപ്പൊ നമ്മൾ ഈ തുറന്ന സ്ഥിതിക്ക് ഇപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ ഓഫറും കാര്യങ്ങളും ഇപ്പൊ എങ്ങനെ വന്ന് നിൽക്കുന്നത്? ഇപ്പൊ എങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, ഓഫർ ഉണ്ടോ, അതെങ്ങനെ?
ഓഫർ നമ്മൾ എല്ലാ പർച്ചേസിനും നമ്മൾ എന്തായാലും ഒരു ഉറപ്പായ സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അത് എന്തെടുത്താണെങ്കിലും
പിന്നെ മെയിനായിട്ട് എന്ത് എന്ത് സാധനം നമ്മളൊരു നൂറ് റുപ്യേന്റെ സാധനം പർച്ചേസ് ചെയ്യാണെന്നുണ്ടെങ്കിൽ പോലും നമ്മളൊരു സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉറപ്പായൊരു സമ്മാനം ആ ആ
പിന്നെ നമ്മൾ മെയിനായിട്ട് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം നമുക്ക് കൊടുക്കാൻ കഴിയുന്നതിന്റെ മാക്സിമം റേറ്റ് കുറച്ചിട്ട് കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ.
കൊടുക്ക.
അതുപോലെ തന്നെ നമ്മൾ ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ, നല്ല കമ്പനി സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട്.
ആ ആ ആ ഉം ഉം.
പിന്നെ അത്
ശരിക്കും കമ്പനികൾ ഇപ്പൊ ഗോദ്രേജ്, എൽ ജി, വേറെ കമ്പനികളൊക്കെ ചെയ്യുന്നുണ്ട്.
നമ്മളെല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട്. L G, Godrej, Bosch, I F B, Panasonic, അങ്ങനെ ഒട്ടുമിക്ക ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
പിന്നെ കുറഞ്ഞത് വേണമെന്ന് പറയുന്നവർക്ക് നമ്മൾ കുറഞ്ഞതും കൊടുക്കാൻ തയ്യാറാണ്.
തയ്യാറാണ്. നമ്മൾ ഈ ഫർണിച്ചർ ഐറ്റംസുകൾ ഇപ്പൊ എങ്ങനെയാണ് നമ്മള് അതിപ്പോ അവര് കാര്യമായിട്ട് എങ്ങനെ പോകുന്നത്?
ഫർണിച്ചർ ഐറ്റംസുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫർണിച്ചർ നമ്മൾ ഓൺ ഓഫറുകളുണ്ട്.
അതിലും ഓഫർ ഓഫറും ഒക്കെ ഉണ്ടല്ലേ?
ഓ ഓഫറുകളുണ്ട്. നമ്മൾ ഇപ്പോ ഡൈനിങ് ടേബിൾ എടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് ഫൈബർ ചെയർ അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ ആ ആ
പിന്നെ അതേപോലെ സോഫ വാങ്ങുന്നവർക്ക് നമ്മൾ ടീപ്പോയ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ ആ
അങ്ങനെ ടീപ്പോയ് വാങ്ങുമ്പോൾ നമ്മൾ വേറെ അതിന്റെ കൂടെ ഒരു രണ്ട് മൂന്ന് ബൾബ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ആ അങ്ങനെ ഇപ്പൊ three seat sit out bench വാങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ഫൈബർ ചെയർ ഫ്രീ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അങ്ങനെ എന്ത് പർച്ചേസ് ചെയ്യുന്നതിന്റെ കൂടെ നമ്മളൊരു ഉറപ്പായ സമ്മാനം കൊടുക്കുന്നുണ്ട്.
സമ്മാനമുണ്ട്
പിന്നെ അതൊക്കെ വില കൂട്ടിയിട്ടിട്ട് കൊടുക്കുന്ന സമ്മാനങ്ങളല്ല, അതിന്റെ ഓൺ അതിന്റെ യഥാർത്ഥ പ്രൈസിൽ നമ്മൾ നമ്മളാണ് കൊടുക്കുന്നത്.
കൊടുക്കാണ്. ആ വില കൂട്ടിങ്ങാണ്ട് കസ്റ്റമേഴ്സ് വരുമ്പോ നമ്മളത് വില കൊടുക്കുക, ആ പരിപാടി ഇല്ല.
ഇല്ല, അതല്ല, നമ്മള് അതിന്റെ ഒറിജിനൽ പ്രൈസിൽ തന്നെ നമ്മൾ നമ്മളെ ഒരു സന്തോഷത്തിന് കസ്റ്റമറെ സന്തോഷിപ്പിക്കാന്നുള്ള രീതിയിൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
ആ ആ ആ അപ്പൊ എന്തായാലും പിന്നെ ഇതില് പറഞ്ഞ മാതിരി ഞാനൊരു വലിയൊരു ബൈറ്റ് എടുത്ത് കഴിഞ്ഞ് വലിയൊരു ലെങ്ത് ആക്കുന്നില്ല. എന്തായാലും ഇവിടെ ഞാൻ ഈ നമ്പർ ഇതിൽ താഴെ കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങൾ ചോദിക്കാം, പറയാം എങ്ങനെയാന്നുള്ളത്. ഇതിൽ എന്തൊന്ന് പറയണമെന്ന് വെച്ചാല് നമ്മുടെ ഒരു മലയോര ഹൈവേയുടെ വക്കില് നമ്മുടെ ഒരു കണ്ണത്ത് ഇപ്പൊ കരുവാരകുണ്ട് ദിവസം പ്രതി ഓരോരോ സംരംഭങ്ങൾ വന്ന് ഒരു വലിയൊരു ടൗൺ തന്നെ ആയി മാറുകയാണ് നമ്മളെ കരുവാരകുണ്ട്. നമ്മുടെ ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യൻ ചർച്ചിന്റെ നേരെ മുമ്പിലായിട്ടാണ് ഈ മനോഹരമായ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ ബിൽഡിങ്ങുള്ളത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയണോ?
വീഡിയോ കാണുന്ന ആളുകളോട് പ്രത്യേകിച്ച് പറഞ്ഞാല് നമുക്ക് ഇതുവരെ തന്ന സപ്പോർട്ട് ഉണ്ടല്ലോ.
ആ
നമ്മള് എനിക്ക് ഇവിടുന്ന് ഞാൻ പറഞ്ഞല്ലോ മുന്നേ മുന്നേ ഇവിടെ എനിക്ക് ഇവിടെ തന്നെ കരുവാരകുണ്ട് തന്നെ എനിക്ക് ഒരുപാട് കണക്ഷൻസ് ഉള്ളതാണ്.
അവിടെ പൂക്കട പാട. ആ ആ ആ
അപ്പോ എല്ലാവർക്കും നമ്മൾ അറിഞ്ഞോളുന്നില്ല, പക്ഷെ അറിയുന്ന ആളുകൾക്ക് നല്ലതായിട്ട് ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ആ
അപ്പൊ ആ സപ്പോർട്ട് നമ്മൾ ഇനിയും തുടർന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
തുടർന്ന് പ്രതീക്ഷിക്കുന്നു.
അത്ര
ആയിക്കോട്ടെ. എന്നാ ഈ നമ്പറിൽ താഴെ നമുക്ക് ഇത്ര നമ്പർ കൊടുക്കാം.
രണ്ട് രണ്ടെണ്ണുണ്ടോ?
ആ, രണ്ട്.
രണ്ട് നമ്പർ. അപ്പൊ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ അറിയാനോ ചോദിക്കാനോ മനസ്സിലാകാനുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് നമ്പറുമായി ബന്ധപ്പെടുക. എന്നായിക്കോട്ടെ എന്നാ. ഓക്കെ. മജി, എന്താ അവസ്ഥ? എന്താ കഥ?
എന്തൊക്കെ?
എന്താ ഷോപ്പ് എങ്ങനെയുണ്ട്?
ഷോപ്പൊക്കെ അടിപൊളിയല്ലേ?
ആ, എന്തെടുത്ത്?
ഞാനൊരു മിക്സി വാങ്ങി.
ആ, സെലക്ഷനൊക്കെ എന്താ അവസ്ഥ? സാധനങ്ങൾ
സെലക്ഷനൊക്കെ ഉണ്ട്, ഉഷാറാണ്.
ഉഷാറാണ്. ഹായ് ബോസ്, എന്തൊക്കെ സാധനം മേടിച്ചോ?
സാധനം മേടിച്ചിരുന്നോ?
എന്ത് മേടിച്ചു?
നമ്മള് രണ്ട് അലമാര ഉണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത്, അത് ഞാൻ എടുത്തു.
ആ ആ അത് കാലിരിക്കണം അവിടെ. ആ, മേടിച്ചിട്ടുണ്ട്.
അതങ്ങോട്ട് കാര്യമാക്കി. അടിപൊളി അലമാരിയാണ്, സാധനങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
അലമാരയാണ്. സാധനം എന്താ സെലക്ഷനൊക്കെ എന്താ മട്ടം?
സെലക്ഷനൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്, ആ, ഉഷാറാവൂലേ?
കുറച്ചും കൂടെ ഉഷാറാക്കിയ അല്ലേ?
അല്ല, പലതും നടക്കുവോ? നോക്കിക്കൊണ്ടിരിക്കാണ്. അല്ല, ഇജ്ജെന്തിനാ ഇങ്ങോട്ട് നിൽക്കണേ?
ഞാൻ വാഷിംഗ് മെഷീൻ നോക്കാൻ വന്നതാണ്.
Washing machine
ഇവിടെ ഒന്ന് രണ്ട് രണ്ട് സ്ഥലത്ത് അന്വേഷിച്ചപ്പോഴേ ഇവിടെ കുറച്ച് പൈസ കമ്മിയാണെന്ന് അറിയാൻ അറിയാൻ സാധിച്ചു.
ആ തോന്നുന്നുണ്ട്.
അതിന് വന്നതാണ്.
ആ, അപ്പോൾ ഒന്ന് വാഷിംഗ് മെഷീൻ്റെ പോവുള്ളൂ, എടുക്കണം നേരത്തേക്കാണ്.
അപ്പോൾ ഇൻഷാ അള്ളാ ഒന്ന് എടുക്കണമെന്ന് കരുതി.
ടി വി വെക്കണ്ടോ?
ഞാൻ ഞാനൊരു ഫ്രിഡ്ജിന് ആ അപ്പം അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടു, ഇവിടെ നല്ല റേറ്റിൽ പാകമുണ്ട് പറഞ്ഞു കേട്ടു.
ഫ്രിഡ്ജിന്. ആ, അപ്പോൾ അതിന് പോകുന്നതാണ്.
അപ്പോൾ വന്ന് നോക്കിയതാണ്. ആ.
ആ, ഓക്കെ ഓക്കെ, എന്നാലും എടുക്കുന്ന.